അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന താരമാണ് നടി മഡോണ സെബാസ്റ്റ്യൻ. പ്രേമത്തിലെ സെലിൻ എന്ന കഥാപാത്രമായി തിളങ്ങിയ മഡോണയ്ക്ക് പിന്നീട് നിരവധി അവസരങ്ങളാണ് സിനിമയിൽ ലഭിച്ചത്. പ്രേമത്തിൽ 3 നായികമാരിൽ ഒരാളായിട്ടാണ് MADONA അഭിനയിച്ചത്. ആ 3 നായികമാരും ഇന്ന് തെന്നിന്ത്യയിൽ ഏറെ തിരക്കുള്ള നടിമാരാണ് എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴിതാ MADONA ചെയ്തൊരു സ്റ്റൈലിഷ് ഫോട്ടോഷൂട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഹരികുമാർ കേടിയാണ് മഡോണയുടെ ചിത്രങ്ങൾ എടുത്തിരിക്കുന്നത്. റൈമസ് ഡിസൈനർ ബൊട്ടീക്കിന്റെ ലക്ഷ്മി വേണുഗോപാലാണ് താരത്തിന് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ഡെനിം കളക്ഷൻസ് എന്ന് പറഞ്ഞാണ് MADONA ഫോട്ടോസ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു വിന്റേജ് കാറിൽ വെച്ചാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് സിനിമകൾ മാത്രം ചെയ്ത ഒരാളാണ് MADONA. എങ്കിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം ഇതിനോടകം MADONA അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് കപ്പ ടിവിയിലെ മ്യൂസിക്കൽ ഷോയിലൂടെ ശ്രദ്ധ നേടിയ ഒരാളാണ് MADONA. വളരെ മനോഹരമായി പാടുന്ന MADONA 1-2 സിനിമകളിലും പാടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മഡോണയുടെ 2 സിനിമകൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. നായികയായി മഡോണയുടെ അധികം സിനിമകൾ വരുന്നുമില്ല. അവസരം കിട്ടാത്തത് കൊണ്ടാണോ അതോ ചെയ്യാത്തതാണോ എന്ന് വ്യക്തമല്ല. വിജയ് നായകനായ ലിയോ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരി വേഷത്തിൽ ചെറിയ റോളിലാണ് അവസാനമായി അഭിനയിച്ചത്. അതിനുശേഷം ഒരു സിനിമയും മഡോണയുടേതായി ഇറങ്ങിയിട്ടില്ല. മലയാളത്തിൽ പത്മിനിയാണ് അവസാനമായി ഇറങ്ങിയ സിനിമ.